MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, MAHATWATHIN SANNIDHYAM ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. രണ്ടാം സങ്കീർത്തനം ഏഴാം തിരുവചനം, ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികൾ വിളംബരം ചെയ്യും. സങ്കീർത്തകൻ്റെ ഉറച്ച തീരുമാനമായിരുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികൾ വിളംബരം ചെയ്യും. ക്രൈസ്തവരായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു ദൈവ പൈതലിൻ്റെയും ഉറച്ച നിലപാടിത് തന്നെയായിരിക്കണം. നമ്മളെവിടെയായിരുന്നാലും നമ്മുടെ കർത്താവിൻ്റെ പ്രവർത്തികൾ പ്രസിദ്ധമാക്കുവാനും പ്രഘോഷിക്കുവാനുമുള്ള അതിയായ ആഗ്രഹം എൻ്റെ സഹോദരങ്ങളെ നമുക്കെല്ലാവർക്കും ഉണ്ടാകുവാൻ സ്വർഗം ആഗ്രഹിക്കുകയാണ്. ഈ സങ്കീർത്തന വചനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, നമ്മൾ ഉത്കണ്ഠപ്പെടുത്തുന്ന വ്യത്യസ്തങ്ങളായ നൊമ്പരങ്ങൾ, നമ്മുടെ കുടുംബത്തിൻ്റെ തകർച്ചകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ, കുടുംബത്തിൽ അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങൾ, എന്തുമാവട്ടെ, നമ്മൾ ഒറ്റയ്ക്കല്ല. നമ്മെ തെരഞ്ഞെടുത്ത കർത്താവ് എപ്പോഴും നമ്മോട് ഒപ്പമുണ്ട്. കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ വേദനകളെയും നൊമ്പരങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത്, ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് അത് ഏറ്റെടുക്കുവാൻ ഈശോ നമ്മുടെ മധ്യേ വന്നിരിക്കുകയാണ്.
ഈശോയേ, ഈശോ, ആമേൻ.
നമുക്ക് വലിയ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങാം. സാധിക്കുന്നവരെ നിങ്ങളായിരിക്കുന്നിടത്ത്, യാത്രയിലോ നിങ്ങൾ മറ്റ് കുടുംബത്തിലോ ഏത് സ്ഥലത്തായിരിക്കട്ടെ, നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ സാധിക്കുന്നവരൊന്ന് എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ഒരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ഈശോയേ, ഈശോയേ.
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിൻ്റെ റൂഹായെ വരണമേ, അനേകായിരങ്ങളിലേക്ക് വരണമേ.
ദൈവത്തിൻ്റെ റൂഹായെ വരണമേ, അനേക ആയിരങ്ങളിലേക്ക് വരണമേ.
ദൈവവചനത്തിൻ്റെ അഭിഷേകമായി, കൃപയുടെ അഗ്നിയായി സൗഖ്യത്തിന്റെ സാന്നിധ്യമായി പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളെല്ലാവരെയും ഉണർത്തണമേ.
ദൈവവചനത്തിൻ്റെ അഭിഷേകമായി, കൃപയുടെ അഗ്നിയായി സൗഖ്യത്തിന്റെ സാന്നിധ്യമായി പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളെല്ലാവരും ഉണർത്തണമേ.
ദൈവരാജ്യത്തിന്റെ വേലകൾക്കായി പരിശുദ്ധാത്മാവേ, കർത്താവിന്റെ റൂഹായേ, ഞങ്ങളേവരെയും പ്രചോദിപ്പിക്കണമേ.
ദൈവരാജ്യത്തിന്റെ വേലകൾക്കായി പരിശുദ്ധാത്മാവേ, കർത്താവിന്റെ റൂഹായേ, ഞങ്ങളേവരെയും പ്രചോദിപ്പിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മളായിരിക്കുന്നിടത്തെല്ലാം മറന്ന് പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ റൂഹ നമ്മെ അഭിഷേകം ചെയ്യുന്ന സമയം നമ്മുടെ ഭവനങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ സ്നേഹത്തോടെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മളായിരിക്കുന്ന കൂട്ടായ്മയിലേക്ക്, നമ്മുടെ സമർപ്പിത സമൂഹത്തിലേക്ക്, നമ്മുടെ സഭയിലേക്ക് പരിശുദ്ധ റൂഹായേ, ദൈവത്തിൻ്റെ റൂഹായേ, കർത്താവിൻ്റെ ആത്മാവേ വരണമേ, വരണമേ, വരണമേ എന്ന് സ്നേഹത്തോടെ വിളിച്ച് നമ്മൾ ഒരുമിച്ച് കരമടിച്ച് ചേർന്ന് പാടുന്നു. ഉണരു ഉണരു തിരുസഭയെ, യേശുവിനെ ഘോഷിക്കുവാൻ. ഉണരു ഉണരു ദൈവജനമേ, യേശുവിനെ ഉയർത്തിടുവാൻ.
ഉണരു ഉണരു തിരുസഭയെ, യേശുവിനെ ഘോഷിക്കുവാൻ.
ഇതാണ് നമ്മുടെ വിളി. കർത്താവിനെ പ്രഘോഷിക്കുക, കർത്താവിന്റെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുക. കർത്താവേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഉണരു ഉണരു ദൈവജനമേ, യേശുവിനെ ഉയർത്തിടുവാൻ.
ലോർഡ് അനോയിന്റ്. ഭാരതമാകവേ സുവിശേഷത്തിൽ കാറ്റായി വീശിടുവാൻ, ഭൂതലമാകവേ അഭിഷേകത്തിൽ മഴയായി പെയ്തിടുവാൻ. ഈശോ അഭിഷേകം ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ പരിശുദ്ധാത്മാവേ.
ഭാരതമാകവെ സുവിശേഷത്തിൽ കാറ്റായി വീശിടുവാൻ.
അനേകായിരങ്ങളിൽ ഈ തീ കത്തട്ടെ.
ഭൂതലമാകവെ അഭിഷേകത്തി മഴയായി പെയ്തിടുവാൻ.
സുവിശേഷവൽക്കരണത്തിന്റെ ഫയർ പതിനായിരങ്ങളിൽ.
ഞാനും അതിലൊരു പങ്കാളി, യേശുവിൻ്റെ പോരാളി.
ഞാനും അതിലൊരു പങ്കാളി, യേശുവിൻ്റെ പോരാ. അഭിമാനത്തോടെ ചേർന്ന് പാടുകേ.
ഞാനും അതിലൊരു പങ്കാളി, യേശുവിൻ്റെ പോരാളി.
കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തില്ലേ? കർത്താവ് നമുക്ക് നിയോഗം തന്നില്ലേ?
ഞാനും അതിലൊരു പങ്കാളി, യേശുവിൻ്റെ പോരാളി.
ഞാനും അതിലൊരു പങ്കാളി. ലോക സുവിശേഷവൽക്കരണത്തിൽ, വേൾഡ് ഇവാഞ്ചലൈസേഷനിൽ കർത്താവ് ഒരു പങ്കാളിത്തം എനിക്കും നിങ്ങൾക്കും തന്നില്ലേ?
ഞാനും അതിലൊരു പങ്കാളി, യേശുവിൻ്റെ പോരാളി.
ഈശോയേ നന്ദി, നന്ദി, നന്ദി.
യേശുവിൻ്റെ പോരാളി, യേശുവിൻ്റെ പോരാളി, യേശുവിൻ്റെ പോരാളി, യേശുവിൻ്റെ പോരാളി.
പോരാളി, യേശുവിൻ്റെ പോരാ. ഇരക്കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഹൃദയം തുറന്നൊരു മനസ്സോട് ഒന്നിച്ച് വിളിക്കുന്നു, ഈശോയേ, നിങ്ങളുടെ രാജാവേ, അഭിഷേകം പകരണമേ, പകരണമേ. ദൈവത്തിന്റെ ആത്മാവേ, പരിശുദ്ധ റൂഹായേ, ഞങ്ങളുടെ മധ്യേ വരണമേ.
സോ ആരാധന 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ സ്തുതി ആരാധനയിലേക്ക് വരണമേ.
യേശുവേ, യേശുവേ.
ദൈവരാജ്യത്തിന്റെ വിവിധ വേലകൾക്കായി, കർത്താവിന്റെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കായി, കർത്താവിന്റെ സഭയുടെ നന്മയ്ക്കായി, കർത്താവിന്റെ ആത്മാക്കളുടെ നിത്യരക്ഷയ്ക്കായി പരിശുദ്ധ റൂഹായേ, ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഉണർത്തണമേ.
Hallelujah, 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 hallelujah. ഹല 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 ഹല. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. Hallelujah,
Spirit move.
Hallelujah.
Hallelujah, hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, ബന്ധനങ്ങൾ അഴിക്കുക, കെട്ടുകളെ പൊട്ടിക്കുക. കർത്താവിൻ്റെ വചനത്തിന്റെ മുന്നേറ്റത്തെ തടയുന്ന അന്ധകാര ശക്തികള്, നാരകീയ പോരുകള്, പൈശാചിക ആധിപത്യങ്ങള്, ഇരുട്ടിന്റെ വ്യാപാരങ്ങള് പരിശുദ്ധാത്മ ശക്തിയാൽ ഇപ്പോൾ ഈ സമയം നിർവീര്യമാകട്ടെ.
ആരാധന. ആത്മാവേ, ആത്മാവേ, ആത്മാവേ. Hallelujah, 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 hallelujah. ഹല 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 ഹല.
Hallelujah, hallelujah. Power, power, power. ഓ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ.
ആരാധന.
ഞാനും അതിലൊരു പങ്കാളി, യേശുവിൻ്റെ പോരാളി. ആ ബോധ്യത്തോടെ അഭിമാനത്തോടെ നേറ്റുപറഞ്ഞേ, ഈശോയേ, സുവിശേഷവൽക്കരണത്തിൽ എനിക്കൊരു പങ്കാളിത്തം തന്നതിനായി നന്ദി, നന്ദി കർത്താവേ.
പോരാളി, ഞാനും അതിലൊരു പങ്കാളി, യേശുവിൻ്റെ പോരാളി,
യേശുവിൻ്റെ പോരാളി, യേശുവിൻ്റെ
പോരാളി, പോരാളി.
വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളെല്ലാവരും സുവിശേഷവൽക്കരണത്തിൻ്റെ അഗ്നിയാൽ ജ്വലിക്കപ്പെടുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ശൗസേ പിതാവേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവിനാൽ ഉണർത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. കുടുംബങ്ങളിലും സമർപ്പിത സമൂഹങ്ങളിലും പല ദേശങ്ങളിൽ വിവിധ രാജ്യങ്ങളിലുമായി ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്ത് ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ റൂഹ തൻ്റെ വചനത്തിലൂടെ നമുക്ക് നൽകുന്ന ആലോചന, സുവിശേഷ പ്രഘോഷണം മറ്റൊന്നിനും പകരമല്ല. സുവിശേഷ പ്രഘോഷണം മറ്റൊന്നിനും പകരമല്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം ലോക ചരിത്രത്തിലും സഭാചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യമുള്ള കാലയളവാണ്. കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിൻ്റെ മുന്നറിയിപ്പുകളും ദിനംതോറും നമ്മളിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്താണ് നമ്മോട് വിളിച്ചു പറയുന്നത്? സുവിശേഷവൽക്കരണത്തിൻ്റെ അത്യാവശ്യകതയെക്കുറിച്ചാണ്, അർജൻസിയെക്കുറിച്ചാണ്. നമ്മുടെ കർത്താവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുന്നു. സഭയെ ഒരുക്കുവാൻ, ലോകത്തെ സജ്ജമാക്കുവാൻ ദൈവത്തിൻ്റെ റൂഹ നമ്മോടെല്ലാം ആവശ്യപ്പെടുകയാണ്. സുവിശേഷ പ്രഘോഷണം മറ്റൊന്നിനും പകരമല്ല. ഇന്ന് അനേകരുടെ ഇടയിൽ ഒരു ചിന്താഗതിയുണ്ട്, suvishesham പ്രഘോഷിക്കുന്ന സമയം കഴിഞ്ഞുപോയി, ഇനി suvishesham ജീവിക്കുകയാണ് വേണ്ടത്. സുവിശേഷത്തിൻ്റെ ആകർഷണങ്ങൾ, അട്രാക്ഷൻസ്, suvishesham ജീവിക്കുന്നവരെയാണ് ഈ കാലഘട്ടത്തിന് ആവശ്യം. അത് നൂറ് ശതമാനവും ശരിയാണ്, ആവശ്യവുമാണ്. എന്നാൽ സഹോദരങ്ങളെ, സുവിശേഷ പ്രഘോഷണം അതിനെ കർത്താവിൻ്റെ പ്രത്യാഗമനം വരെ അതിന് വലിയ പ്രസക്തിയുണ്ട്. suvishesham പ്രഘോഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ ഒരു പ്രഘോഷണമായി ജീവിതത്തിൽ സാക്ഷ്യമില്ലാതെ പോകാനല്ല പറഞ്ഞു വരുന്നത്. ഇന്ന് പലരും ചിന്തിക്കുന്നത് ഇനി സുവിശേഷ പ്രഘോഷണങ്ങൾ വേണ്ട, വചന പ്രഘോഷണങ്ങളും വചന ശുശ്രൂഷകളൊന്നും വേണ്ട, നമ്മൾ suvishesham ജീവിച്ചാൽ മതി. നമ്മുടെ കർത്താവ് ഇതിനോട് ബന്ധപ്പെട്ട് എന്താണ് വ്യക്തമായി നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്? നമുക്കറിയാം, ഇന്ന് പലരും പറയും നമ്മൾ കുറച്ച് ചാരിറ്റി ചെയ്താൽ മതി, സമൂഹത്തിന് നന്മകൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക. എൻ്റെ സഹോദരങ്ങളെ, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. എന്നാൽ ഇതൊന്നും സുവിശേഷ പ്രഘോഷണത്തിന് പകരമായിട്ടുള്ള കാര്യങ്ങളല്ല. സുവിശേഷ പ്രഘോഷണത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നും തന്നെ ഇല്ല. അത് സുവിശേഷ പ്രഘോഷണം മാത്രമേ ഉള്ളൂ. നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായി പറഞ്ഞു. മാർക്കോസ് എഴുതിയ suvishesham പതിനാറാം അധ്യായം പതിനഞ്ചാം തിരുവചനം. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും suvishesham പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോടെല്ലാം സംസാരിക്കുന്നത്? രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ സഭയോട്, തൻ്റെ അപ്പോസ്തലന്മാരോട് കർത്താവ് കൽപ്പിക്കുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും suvishesham പ്രസംഗിക്കുവിൻ. ഇത് കർത്താവ് നൽകിയ കൽപ്പനയാണ്. It's A command. വെറുതെ ഒരു സംസാരം മാത്രമല്ല. അപ്പൊ തൻ്റെ സഭയ്ക്ക് കർത്താവ് നൽകിയിരിക്കുന്ന യൂണിവേഴ്സൽ മിഷൻ തൻ്റെ പ്രത്യാഗമനം വരെ, തൻ്റെ മഹത്വപൂർണമായ തൻ്റെ പ്രത്യാഗമനം വരെ തൻ്റെ സഭ ഈ ഭൂമിയിൽ, ഈ ലോകത്തിൽ ദിനംതോറും ചെയ്യേണ്ടതാണ് തൻ്റെ വചനം പ്രഘോഷിക്കുക, suvishesham പ്രഘോഷിക്കുക, ജനത്തെ മാനസാന്തരപ്പെടുത്തുക, ജനത്തെ യേശു ക്രിസ്തുവിൻ്റെ നിത്യരക്ഷയിലേക്ക് നയിക്കുക. ഇതിനു വേണ്ടിയാണ് കർത്താവ് സഭയെ ലോകത്തിൽ നിർത്തിയിരിക്കുന്നത്. ഇതിന് പകരം ഒന്നും തന്നെയാവില്ല. നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റ് സൽപ്രവർത്തികൾ, മറ്റു പല വിധത്തിലുള്ള ചാരിറ്റികൾ, അല്ലെങ്കിൽ നമ്മൾ താപസ ജീവിതങ്ങൾ, ഇതെല്ലാം സഭയിൽ ആവശ്യമാണ്. അതെല്ലാം കാലഘട്ടത്തിൻ്റെ വിളികളും തെരഞ്ഞെടുപ്പുകളും തന്നെയാണ്. എന്നാൽ സഹോദരങ്ങളെ, ഇതൊന്നും സുവിശേഷ പ്രഘോഷണത്തിന് പകരമാകുന്നില്ല. നമ്മൾ suvishesham പ്രഘോഷിക്കുക തന്നെ വേണം. ഇത് കർത്താവ് തൻ്റെ സഭയോട് ആവർത്തിച്ച് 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 പറഞ്ഞിരിക്കുന്ന ഒരു വലിയ ദൈവിക ദൂതാണ്. നമ്മൾ ആരും ഇത് അവഗണിക്കരുത്. വിശുദ്ധനായ പോൾ ആറാമൻ മാർപ്പാപ്പ സഭയ്ക്ക് സമ്മാനിച്ച മനോഹരമായൊരു ചാക്രിക ലേഖനമുണ്ട്, Evangelisation in the modern world, സുവിശേഷ വൽക്കരണം ആധുനിക ലോകത്തിൽ. ഈ ചാക്രിക ലേഖനത്തിൽ മാർപ്പാപ്പ വ്യക്തമായി പറയുന്നുണ്ട്, കർത്താവ് തൻ്റെ സഭയ്ക്ക് നൽകിയിരിക്കുന്ന ദൗത്യം സുവിശേഷ പ്രഘോഷണമാണ്. ഇതൊരു ഓപ്ഷനിലല്ല. തൻ്റെ സഭയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമല്ല. It's A command. അത് കർത്താവ് തന്നിരിക്കുന്ന കൽപ്പനയാണ്. ഈ കൽപ്പനയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ സഭയ്ക്ക് ആവുകയില്ല, സഭാമക്കൾക്ക് സാധിക്കുകയില്ല. അപ്പൊ സഹോദരങ്ങളെ, നമുക്കിഷ്ടപ്പെടൂ നമുക്കിഷ്ടപ്പെടില്ല, അതൊക്കെ സെക്കൻഡറിയാണ്. പ്രധാനമായ കാര്യം കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ അനുസരിക്കേണ്ടത്. അപ്പൊ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ കാലം കഴിഞ്ഞു. സുവിശേഷ പ്രഘോഷണത്തിന് ഈ കാലഘട്ടത്തിൽ പ്രസക്തിയില്ല. സുവിശേഷ പ്രഘോഷണം എന്തിനാണ്? ഇത്രയും suvishesham പ്രസംഗിച്ചിട്ട് ഇവിടെ എന്താ സംഭവിച്ച് എന്നൊക്കെ പല വിധത്തിലുള്ള ചോദ്യങ്ങളും സംശയങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ പലപ്പോഴും നമ്മുടെ ഇടയിൽ ഇങ്ങനെ പരക്കുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, കാലത്തിൻ്റെ അവസാനം വരെ സുവിശേഷ പ്രഘോഷണം ആവശ്യമാണെന്ന് തൻ്റെ സഭയോട് കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ മത്തായിയുടെ suvishesham ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാമത്തെ വചനത്തിൽ എന്താണ് കർത്താവ് പറഞ്ഞത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മ നാമത്തിൽ നിങ്ങൾ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. നിങ്ങൾ പ്രഘോഷിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമെന്ന് എൻ്റെ suvishesham, എൻ്റെ വചനം എൻ്റെ ജനത്തിന് കൊടുക്കണം. എൻ്റെ സുവിശേഷ ലോകത്തിൽ പ്രഘോഷിക്കണം. നിങ്ങളവരെ പ്രബോധിപ്പിക്കണം, അവരെ നിങ്ങൾ ജ്ഞാനസ്നാനത്തിലേക്ക് നയിക്കണം.
കാലത്തിൻ്റെ അവസാനം വരെ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇത് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദാനമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്കിത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വാക്കുകളെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടോ? ഇത് നമുക്കുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. ഞാൻ കാലത്തിൻ്റെ അവസാനം വരെ നിങ്ങളോട് കൂടെ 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 ഉണ്ടായിരിക്കും. ആയതിനാൽ നിങ്ങൾ എൻ്റെ വചനം പ്രഘോഷിക്കണം, നിങ്ങൾ എൻ്റെ suvishesham ലോകത്തിന് നൽകണം. അതുകൊണ്ട് ഏശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നിന്റെ പത്തിൽ കർത്താവ് തൻ്റെ മനസ്സ് നമ്മൾ അറിയിക്കുകയാണ്. നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് നമുക്ക് തരുന്ന ഭൗതികമായ നന്മകളും അനുഗ്രഹങ്ങളും ദിനംതോറും ഈശോ നമുക്ക് തരുന്ന പരിപാലനയും സുരക്ഷിതത്വവും സംരക്ഷണമൊക്കെ എന്തിനു വേണ്ടിയാ? നമ്മൾ അവൻ്റെ സാക്ഷികളാകാനാ. നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ സാക്ഷികളാകാനാ. നമ്മൾ വചനത്തിൻ്റെ സാക്ഷികളാകാനാ. നമ്മൾ ഡോക്ടറാകട്ടെ, എഞ്ചിനീയർ ആകട്ടെ, ടീച്ചറാകട്ടെ, വക്കീലാകട്ടെ, ഒരു വീട്ടമ്മയാകട്ടെ, പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാകട്ടെ, ഒരു ഡ്രൈവറാകട്ടെ, കൂലിപ്പണിക്കാരനാകട്ടെ, ഒരു ഗവൺമെൻറ് ഓഫീസറാവട്ടെ, മീഡിയ പ്രവർത്തിക്കുന്ന ഒരു മീഡിയയിലുള്ള പ്രവർത്തിക്കുന്നവനാകട്ടെ, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുന്നവരാകട്ടെ, നമ്മൾ ആര് തന്നെയാണെങ്കിലും നീ യേശു വിശ്വസിക്കുന്നൊരു ദൈവ പൈതലാണോ? നീ മാമൂതി സ്വീകരിച്ച കർത്താവിൻ്റെ സഭയിൽ ചേർക്കപ്പെട്ട സഭയുടെ മകനും മകളുമാണോ? എൻ്റെ സഹോദരങ്ങളെ, എന്താണ് നമ്മുടെ പ്രധാനവും പ്രഥമമായ ഉത്തരവാദിത്തം? suvishesham പ്രഘോഷിക്കുക, കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം നൽകുക. അതിൽ അഭിമാനം നമുക്കുണ്ടാകണം, അതിൽ ആനന്ദമുണ്ടാകണം, അതിൽ ചങ്കൂറ്റമുണ്ടാകണം, അതിനാവശ്യമായ ധൈര്യം, ഒരു പ്രവാചക ധീരതയും ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിന് ആവശ്യമാണെന്ന് പരിശുദ്ധ റൂഹ നമ്മെ അറിയിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് സഭകളിൽ ഏറ്റവും ശക്തനായൊരു മിഷണറി ആയിരുന്നു, സുവിശേഷ പ്രഘോഷകനായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. നമ്മുടെ പൗലോസ് ശ്ലീഹ, പൗലോസ് അപ്പോസ്തലൻ തൻ്റെ അരുമ ശിഷ്യനായ, തൻ്റെ ആത്മീയ സന്താനമായ സഭയുടെ നല്ലൊരു ശുശ്രൂഷകനായ തിമോത്തിയോസിനോട് പറയുന്ന മനോഹരമായൊരു വചനമുണ്ട്. തിമോത്തിയോസിന് രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം എട്ടാമത്തെ വചനമാണ്. എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്. നമ്മുടെ കർത്താവിനെ സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. നമ്മുടെ ചങ്കിലോട്ട് ഈ വചനം തുളച്ചു കയറണം. എന്താ ദൈവത്തിന്റെ വചനം പ്രഖ്യാപിക്കുന്നത്? കർത്താവിനെ സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. നീ ഒരു മെഡിക്കൽ ഡോക്ടറാകാം, ലജ്ജിക്കരുത്. ക്രിസ്ത്യാനിയാണോ? നീ ലജ്ജിക്കരുത്. നീ ഒരു എഞ്ചിനീയർ ആകാം, ലജ്ജിക്കരുത്. നീ ഒരു സയന്റിസ്റ്റ് ആകാം, ലജ്ജിക്കരുത്. നീ ഒരു കൂലിപ്പണിക്കാരനാകാം, ലജ്ജിക്കരുത്. നീ ആരുമാവട്ടെ, ഒരു പാവപ്പെട്ട വീട്ടമ്മയായിരിക്കാം, ലോക പരിജ്ഞാനം ഇല്ലാതിരിക്കാം, പക്ഷേ ഇതൊന്നും ഇതൊരു വിഷയമല്ല സഹോദരങ്ങളെ. കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ അഭിമാന ബോധമുണ്ടാകണം. നമുക്ക് പല എന്തുകൊണ്ട് ഇന്ന് സഭ തളരുന്നത്? എന്തുകൊണ്ട് പലയിടങ്ങളും സഭ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ കാര്യം? സഭാ മക്കളായി ഞാനും നിങ്ങളും കർത്താവിന് അവിടുത്തെ വചനത്തിന് സാക്ഷ്യം നൽകുന്നതിൽ നമുക്ക് അഭിമാനമില്ല, ആനന്ദമില്ല. നമ്മൾ എന്തിനാ ഈ പൊല്ലാപ്പിന് പോണേന്നും പറഞ്ഞ് നമ്മൾ നമ്മുടേതായ വ്യഗ്രതകളിൽ മുഴുകി നമ്മൾ ജീവിതം ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇതല്ലേ ഇന്ന് നമ്മുടെ ദുരിതത്തിൻ്റെ കാരണം, സഭയുടെ തകർച്ചയുടെ കാരണം, നമ്മുടെ അനേക പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം. പരിശുദ്ധ റൂഹ നമുക്ക് വെളിപ്പെടുത്തുകയാണ്. നമ്മൾ സാക്ഷികളാകേണ്ടവർ സാക്ഷ്യം നൽകുന്നില്ല. സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടവരെ, സാക്ഷികളാകാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരെ, സാക്ഷികളാകാൻ നിയോഗം ലഭിച്ചവരെ സാക്ഷികളാകുന്നില്ല. ഓ ജീസസ്, ഇതല്ലേ സ്വർഗത്തിന്റെ വേദന. ദൈവത്തിന്റെ പൈതലേ, നിന്റെ വിളി മറന്ന് നീ ജീവിക്കരുത്. നിന്റെ ദൗത്യം മറന്നുകൊണ്ട് നീ മുന്നോട്ട് പോകരുത്. അത് നാശമാണ്, അപകടമാണെന്ന് പരിശുദ്ധ റൂഹ നമ്മോട് സംസാരിക്കുകയാണ്. എന്തിനാ ഈ സുവിശേഷ പ്രഘോഷണം? ഞാൻ ചിന്തിക്കുക, ഈ സുവിശേഷ പ്രഘോഷണം നമ്മുടെ കേരളത്തിൽ ഇല്ല, എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? ഈ ഇപ്പൊ തന്നെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. എൻ്റെ സഹോദരങ്ങളെ, ഇതിൻ്റെ കാലം കഴിഞ്ഞു, ഇനി ഇതിനൊട്ടും പ്രസക്തിയില്ല, ഇത് ഔട്ട് ഓഫ് ഫാഷനാണ്, അല്ലെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ല, ചിന്തിക്കരുത് നീ. ദൈവത്തിന്റെ വചനം പറയുന്നു. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ മനോഹരമായൊരു വചനം തിമോത്തിയോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം നാലാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങളിൽ പറയാം, ദൈവത്തിൻ്റെ മുമ്പാകെയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മുൻപാകെയും അവൻ്റെ രാജ്യത്തിൻ്റെയും ആഗമനത്തിൻ്റെയും പേരിൽ ഞാൻ നിന്നെ ചുമതലപ്പെടുത്തുന്നു. വചനം പ്രസംഗിക്കുക. സാഹചര്യം പ്രതികൂലമാണെങ്കിലും അനുകൂലമാണെങ്കിലും നീ വചനം പ്രഘോഷിക്കുക. ഇതല്ലേ ഇന്ന് നമ്മുടെ ദൗത്യം? സുവിശേഷ പ്രഘോഷണത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല പ്രിയപ്പെട്ടവരെ. ഇതല്ലേ നമ്മുടെ മിഷൻ എൻ്റെ സഹോദരങ്ങളെ, ഇതല്ലേ നമ്മുടെ വിളി.
അല്ലേ അല്ലേ അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിക്കണം. ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ, നാഥ എന്ന നിലയിൽ, ഒരു ഭാര്യ ഭർത്താവ്, ഒരു സഹോദരൻ സഹോദരി, ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ ദൗത്യം എന്താ? നമ്മുടെ വിളി എന്താ? നമ്മുടെ നിയോഗം എന്താ? വചനം പ്രസംഗിക്കുക, കർത്താവിൻ്റെ സുവിശേഷത്തിന് സാക്ഷ്യം നൽകുക. എല്ലാം കംഫർട്ടായി, കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി, എല്ലാം ഉചിതമായി ക്രമമായി പോകുമ്പോഴാണോ നീ സാക്ഷ്യം നൽകേണ്ടത്? മരണം വരെ നടക്കില്ല സഹോദരങ്ങളെ, മരണം വരെ നടക്കില്ല. ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമപ്പെടുത്തിയിട്ട്, വീട്ടുകാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയാക്കി, മക്കളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിലാക്കി, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമപ്പെടാനുണ്ട്, അതൊക്കെ ക്രമപ്പെടുത്തിയിട്ട് വേണം സുവിശേഷ പ്രഘോഷണത്തിന് ഇറങ്ങിത്തിരിക്കാൻ, എനിക്ക് സുവിശേഷ വേല ചെയ്യാൻ, കർത്താവിനെ പ്രഘോഷിക്കാൻ. എൻ്റെ സഹോദരങ്ങളെ, അവസാന ശ്വാസം വരെ ഇത് സംഭവിക്കില്ല. ദൈവം തരുന്ന സമയത്ത്, സ്വർഗം ആഗ്രഹിക്കുന്ന സമയത്ത് നീ കർത്താവിൻ്റെ വിളിയോട് യെസ് പറഞ്ഞ് ആയിരിക്കുന്ന മേഖലകളിൽ നീ വചനം ജീവിക്ക്, നീ വചനത്തിന് സാക്ഷ്യം നൽക്, നീ വചനം പ്രഘോഷിക്ക്, ധീരതയോടെ പ്രഘോഷിക്ക്. അതല്ലേ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞാൻ നിന്നെ ചുമതലപ്പെടുന്നു, അപ്പോയിന്റ് ചെയ്യുന്നു, പ്രീച്ച് the gospel, suvishesham പ്രഘോഷണത്തിന്. സാഹചര്യം പ്രതികൂലമാണെങ്കിലും അനുകൂലമാണെങ്കിലും, ചിലർ പറയാറുണ്ട് ഇപ്പൊ അത്ര അനുകൂല സാഹചര്യമല്ല. എന്ത് കാരണം എന്താണെന്നറിയോ? നിനക്ക് മനസ്സില്ല, നമുക്ക് താല്പര്യമില്ല, നമ്മുടെ ഇൻട്രസ്റ്റുകൾ മറ്റു പല കാര്യങ്ങളില്ല. പലരും പറയാറുണ്ട് ഇപ്പൊ സുവിശേഷ പ്രഘോഷണത്തിന് പറ്റിയ സമയമല്ല, അതിന് പറ്റിയ കാലമല്ല, പല പ്രശ്നങ്ങളുണ്ട്, മിണ്ടാൻ പോകണ്ട, അത് സംഗതി ആകെ ഗുലുമാലാകും, സംഗതി വിഷയമാകും, നമ്മൾ ചിലപ്പോൾ ലോക്ക് ചെയ്യപ്പെടും, എന്തിനീ പൊള്ളാപ്പിന് പോണേ, ചുമ്മാ നീ നീ ഇങ്ങനെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. അവിവേകം കാണിക്കാനല്ല വചനം പറയുന്നത്, വളരെ ജ്ഞാനത്തോടെ വിവേകത്തോടെ. എൻ്റെ സഹോദരങ്ങളെ, സാക്ഷ്യം നൽകാൻ വിളിക്കപ്പെട്ട നമ്മൾ സാക്ഷ്യം നൽകുന്നില്ലെങ്കിൽ വലിയ അധപതനത്തിലേക്കും നാശത്തിലേക്കുമായിരിക്കും നമ്മൾ പോകേണ്ടി വരിക. അതുകൊണ്ട് വചനം മുന്നറിയിപ്പ് തരുന്നത്. അപ്പോസ്തലനായ പൗലോസ് റോമക്കാർക്ക് ലേഖനം പത്താം അധ്യായം പതിനേഴാമത്തെ വചനം, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. നമ്മൾ മറന്നു പോകരുതാത്തൊരു വചനമാണിത്. വിശ്വാസം കേൾവിയിൽ നിന്നാണ്, കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗം. അതാണ് സുവിശേഷ പ്രഘോഷണം. അപ്പൊ കർത്താവിൻ്റെ സുവിശേഷം ഞാൻ കേൾക്കുന്നില്ലെങ്കിൽ, കർത്താവിൻ്റെ ജീവനുള്ള വചനത്തെ ഞാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ എൻ്റെ വിശ്വാസം നിർജീവമാകും, ഡെഡാകും. ഇന്ന് യൂറോപ്പിലെ സഭയിലും ഇന്ന് ലോകത്തിലെ മറ്റു പല സഭകൾക്ക് സംഭവിച്ച അപജയവും ജീർണതയ്ക്കും കാരണം ഇതാണ്.
suvishesham പ്രഘോഷണം നിലച്ചു, സഭ ഡെഡായി, വിശ്വാസം ഡെഡായി. അപ്പോൾ വിശ്വാസം ദിനംതോറും കത്തി കത്തി ജ്വലിക്കണമെങ്കിൽ, വിശ്വാസം വളരണമെങ്കിൽ, വിശ്വാസ ജീവിതം അത് സജീവമാകണമെങ്കിൽ സഭയിൽ ശക്തമായ സുവിശേഷ പ്രഘോഷണങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കണം. ഹല്ലേലൂയാ. ഇത് നമ്മൾ കാലം കഴിഞ്ഞു എന്നും പറഞ്ഞ് നമ്മൾ ഈ പ്രഘോഷണത്തിൽ നിന്ന് പിന്മാറിപ്പോയാൽ എൻ്റെ സഹോദരങ്ങളെ, അസംഖ്യം ആത്മാക്കളെയും കൊണ്ട് പിശാച് നിത്യനരകത്തിലേക്ക് പോകും. അനേക ആത്മാക്കള് നാശത്തിൻ്റെ വഴിയിലും അവർ അഗാധമായ ആ തിന്മയിലും അധപതിച്ചു പോകും. ദൈവം നമുക്ക് തരുന്ന വിളിയോട് യെസ് പറഞ്ഞ് ഒരു സമർപ്പണത്തിന് നമ്മൾ തയ്യാറാകണം. കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കുക സഹോദരങ്ങളെ. അടയാളങ്ങൾ നാം തിരിച്ചറിയണം. വചനത്തിൻ്റെ മുന്നറിയിപ്പുകൾ നമ്മൾ ശ്രദ്ധിക്കണം. പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം നൽകുന്ന നിരന്തരമായ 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 പ്രവചനങ്ങൾ, ദൈവിക ദൂതുകൾ, അതൊന്നും തമാശ കളിയല്ല. അതൊക്കെ ഒരു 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 നേരം പോക്കിന് വേണ്ടി സ്വർഗം തരുന്ന വെളിപാടുകളല്ല. നമ്മുടെ മാനസാന്തരത്തിനും നമ്മുടെ അനുതാപത്തിനും സുവിശേഷ പ്രഘോഷണത്തിൽ സാക്ഷ്യം വഹിക്കുന്നതിൽ, വിശ്വാസം പ്രഘോഷിക്കുന്നതിൽ നമുക്ക് വേണ്ട ഊർജ്ജസ്വലതയും തീഷ്ണതയ്ക്കുമായി സ്വർഗം തരുന്ന ഇടപെടലുകളാണിത്. ഈ സത്യം മനസ്സിലാക്കി നമ്മൾ കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം നൽകുക, കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം നൽകുക. മുന്നോട്ട് വരിക സഹോദരങ്ങളെ. അതിനുവേണ്ടി ജീവിതം കൊടുക്ക്, മക്കളെ കൊടുക്ക്, കുടുംബത്തെ കൊടുക്ക്, സമയം നൽകുക, അതിനുവേണ്ട സമ്പത്ത് നൽകുക. പണമില്ലാത്തത് കൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷകൾ തളർന്നു പോകരുത് സഹോദരങ്ങളെ. വേലക്കാരില്ലാത്തത് കൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷകൾ ചെതറിപ്പോകരുത്. സമയം സാധ്യതയും നൽകാൻ നമുക്ക് മനസ്സില്ലെങ്കിൽ കർത്താവിൻ്റെ ശുശ്രൂഷ നിലച്ചു പോകും. ഇത് കർത്താവിൻ്റെ മനസ്സാണ് ഈ ഇവിടെ പരിശുദ്ധാത്മ പങ്കുവെച്ച് തരുന്നത്. കർത്താവിൻ്റെ വേദനയാണ് സഹോദരങ്ങളെ. ആരെനിക്ക് വേണ്ടി പോകും? ഈ വിളിയോട് യെസ് പറഞ്ഞ് നമുക്ക് മുൻപോട്ട് വരാം. നമ്മുടെ ജീവിതം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സാധ്യതകൾ, നമ്മുടെ അവസരങ്ങൾ, നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ, എല്ലാം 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 നമ്മുടെ തലമുറകളെ പൂർണ്ണമായും കർത്താവിനങ്ങ് സറണ്ടർ ചെയ്ത്, കർത്താവിനങ്ങ് സമർപ്പിച്ച്, എന്നിട്ട് പറ, വി are ready Lord. കർത്താവ് ഞങ്ങൾ തയ്യാറാണ്, കർത്താവ് ഞങ്ങൾ തയ്യാറാണ്. അതിനാവശ്യമായ അഭിഷേകം, അതിനാവശ്യം എല്ലാ കൃപകളും പരിശുദ്ധ റൂഹ നമുക്ക് നൽകും. ഈ വചനത്തിൻ്റെ ആലോചന സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനായിട്ടൊരുങ്ങാം. സുവിശേഷ പ്രഘോഷണത്തിൽ തീഷ്ണതയോടെ നമുക്ക് മുന്നേറുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.